ഇരുപത്തിയാറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. ലയൺസ് ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ആഭിമുഖ്യത്തിൽ സൈറ്റ് ഫോർ കിഡ്സ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയന്നൂർ ബി ആർ സിയിലെ വിദ്യാർത്ഥികൾക്കായി കണ്ണടകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ആഭിമുഖ്യത്തിൽ സൈറ്റ് ഫോർ കിഡ്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയന്നൂർ ബി ആർ സിയിലെ വിദ്യാർത്ഥികൾക്ക് കണ്ണടകൾ വിതരണം ചെയ്തു. പഴയന്നൂർ ബി ആർ സി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ district coordinator Pradeep Menon M J F ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. ഇതേ വേദിയിൽ ഏകദേശം ഇരുന്നൂറിലധികം കണ്ണടകളും വെച്ചിട്ടുള്ള ഫോട്ടോ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സമയത്ത് ഇരുന്നൂറിലധികം കണ്ണടകൾ ടേബിൾ നിരച്ച് കൊറോണ സമയത്ത് ഞങ്ങൾ മാസ്ക് ഇട്ടിട്ട് ഇതാക്കിയതിൽ അതിൽ വളരെയധികം കുറഞ്ഞു പോയി. അത് കുട്ടികൾക്ക് കാഴ്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷം, അല്ല പലർക്കും കണ്ണട കിട്ടാത്തതാണെങ്കിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത്രയധികം കുട്ടികൾക്ക് നമ്മളിവിടെ കൊടുത്തതാണ്, വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അടുത്ത വർഷം ഈ പദ്ധതി ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് എല്ലാ വർഷവും നമ്മൾ ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ലയൺസ് ക്ലബിന്റെ ആദ്യമായിട്ട് തുടക്കത്തിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തുടങ്ങിയപ്പോൾ തന്നെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് തന്നെ കാഴ്ച പരിശോധിച്ച് നിങ്ങളെ നമ്മുടെയൊക്കെ മുത്തശ്ശന്റെ മുത്തശ്ശന്മാർക്കൊക്കെ കാഴ്ച വൈകല്യങ്ങൾക്ക് കാറ്ററാക്ട് സർജറി, തിമിരത്തിന്റെ സർജറി ചെയ്തത് ലയൺസ് ക്ലബ്ബായിരുന്നു. അതിനുശേഷം മറ്റ് പല സംഘടനകളും ഈ തിമിര ശസ്ത്രക്രിയയും ഐ ക്യാമ്പുകൾ നടക്കുന്നതിന് മുന്നിട്ട് വന്നപ്പോ ഇരുപത്തഞ്ച് വർഷം മുമ്പ് തന്നെ നമ്മളുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ ഉണ്ടാവുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ അധികമായിട്ടുള്ള കമ്പ്യൂട്ടറിന്റെയും മൊബൈലിന്റെയും ഒക്കെ ഉപയോഗങ്ങൾ കൂടുതലാവുക, അതുപോലെ തന്നെ കുട്ടികള് വൈറ്റമിൻസിന്റെ കുറവ്, കൂടുതലായിട്ട് ആഹാര രീതി, പോഷകാഹാര കുറവൊക്കെ മൂലം കാഴ്ച വൈകല്യങ്ങൾ ഉണ്ടാവുമെന്ന് ലയൺസ് ക്ലബിന്റെ പഠനത്തിന്റെ വെളിച്ചത്തിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് സൈറ്റ് ഫോർ കിഡ്സ് എന്ന പദ്ധതി ലയൺസ് ക്ലബ്ബ് ആവിഷ്കരിച്ചു. ഈ പറഞ്ഞ ഇരുന്നൂറ്റി ചില്ലാനം രാജ്യങ്ങളിലുണ്ട്. എല്ലാവരും നിന്നോ, ആർക്കും നെക്സ്റ്റ് നിന്നോളൂ കേട്ടോ. ചെവി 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 നോക്കൂ, നമുക്ക് കണ്ണടയുടെ അറിയാം. മറ്റേ ഓക്കെ അല്ലേ? റെഡി. യെസ്. ആ റെഡി. ആ മെല്ലെ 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 കുട്ടി വെച്ചോ. അത് നോക്കിക്കോളൂ കേട്ടോ. കൈ ഈ കൈ മാറ്റിക്കോ. എന്നിട്ട് റെഡി. ആ ഓക്കെ, എടുത്തിട്ടാ അടുത്ത മാച്ച്. ആ റെഡി. അടുത്ത ഈ കൈ മാറ്റി.
B P C Pramod K, Lions Club അംഗങ്ങളായ regional chairperson Mathai Palakkad, zonal chairperson Ramkumar, zonal chairperson Gopi Chakkunnath M J F, district chairperson Manoj Thottathil M J F, Aneesh Kumar, Ashok Warrier M J F, Pampady Lions Club president Viswanathan, special educator Saritha K M, Chandini V തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപക്ഷെ നമ്മെ സംബന്ധിച്ചും പുതുമയുള്ളതല്ല. ബി ആർ സികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മുൻ വർഷങ്ങളിലും ഈ വർഷവും ഇതുപോലെ തന്നെ കാഴ്ച പരിമിതിയുള്ള കുട്ടികളുടെ അർഹതപ്പെട്ടവർക്ക് ഒരു സഹായം എന്നുള്ള നിലയിൽ പ്രിസ്ക്രിപ്ഷൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ കൃത്യതയോടുകൂടെ നിർവഹിച്ചു പോകാൻ കഴിയുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ്. അത്തരത്തിൽ ഇനിയും ഇപ്പോൾ ബി ആർ സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ലയൺസ് ക്ലബിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന്, വിവിധ ഏരിയകളിൽ നിന്ന് ഇത് ഇതിനപ്പുറത്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഓണാഘോഷം നമ്മുടെ പഴയന്നൂര് മാട്ടിൻമുകൾ കോളനിയിൽ നടത്തുമ്പോൾ അതിൽ സ്പോൺസർഷിപ്പ് ലയൺസ് ക്ലബിൻ്റെ വകയായിട്ട് നമുക്ക് കിട്ടുകയുണ്ടായി.
നമ്മൾ മക്കളെ വളർത്തുന്നത് അവർക്ക് പൊതുസ്ഥലങ്ങളിലുള്ള കളിക്കാനുള്ള സൗകര്യങ്ങളോ സ്ഥലമോ സൗകര്യമോ അതിനുള്ള അവസരമോ നമ്മൾ കൊടുക്കാറില്ല. കുട്ടികളെ അധികവും അരണ്ട വെളിച്ചത്തിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ജനലും കർട്ടനും ഇട്ടിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ ടി വിയോ അല്ലെങ്കിൽ അവരെ വല്ല മൊബൈലോ കൊടുത്ത് അവരെ ഇരുത്തി അതിൻ്റെ ഒരു ദൂഷ്യവശം ഉണ്ടോ ഇല്ലയോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മുമ്പൊക്കെ നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ കുട്ടികൾക്ക് മൊബൈൽ കയ്യിൽ അവർക്ക് അവരുടെ കയ്യിൽ പെടാതിരിക്കുക, അവർക്ക് കൊടുക്കാതിരിക്കുക, അവർക്ക് അതിനുള്ള അവസരം നിഷേധിക്കുക, ഇതായിരുന്നു വരും. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മളുടെ അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അതിനി നടക്കാൻ പോകുന്നില്ല.
ലോകത്തിൽ എവിടെ ഏത് മേഖലയിലാണോ സേവനം ആവശ്യം, ആ മേഖല തെരഞ്ഞു പിടിച്ചുകൊണ്ട് വേണ്ട സേവനം കൊടുക്കുക എന്ന വലിയൊരു ഉദ്ദേശമാണ് ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്നത്, ലയൺസ് പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വിഷയമാണ്. ഒന്ന് കുട്ടികൾ, രണ്ട് കാഴ്ച പരിമിതി. വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് രണ്ടും ഏറ്റെടുത്തുകൊണ്ട് അവരാഗ്രഹിക്കാതെ അവർക്ക് വന്ന ഈ കാഴ്ച പരിമിതിക്ക് ലയൺസ് ക്ലബിനെ എങ്ങനെ താങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഒരു തണലേകാൻ പറ്റും, ഒരു കൈ കൊടുക്കാൻ പറ്റുമെന്ന ഒരു ഉദ്ദേശം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ബി ആർ സിയുടെ വളരെ ശക്തമായ സപ്പോർട്ടോടുകൂടി ഈ പരിപാടി കിട്ടിയ എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, അവരുടെ മാതാപിതാക്കൾ, ടീച്ചർമാർ, മറ്റെല്ലാവർക്കും.
C C V news, Chelakkara.